ടീമാണ്. അവരോട് പറഞ്ഞത് നിൻ്റെ നിനക്കും നിൻ്റെ പിള്ളേർക്കും ദുബായ് കാണാൻ പറ്റി, ഷാൻ റഹ്മാൻ ഉണ്ടാണ്ട് ഷാൻ റഹ്മാൻ്റെ കൂടെ സ്റ്റേജ് പങ്കിട്ട് നിനക്കതിന് പ്രൊമോഷൻ കിട്ടി, അതുകൊണ്ട് പൈസ കൊടുത്തില്ല. സിബിനും എൻ്റെ സെയിം അവസ്ഥയാണ് സിബിനോട്. നിനക്കെന്നെ അറിയത്തില്ല, എനിക്ക് ചെയ്യാൻ പലതും കാണും, നീ പറഞ്ഞാൽ ആര് വിശ്വസിക്കും, പക്ഷെ ഷാൻ റഹ്മാൻ പറഞ്ഞാൽ കേൾക്കാൻ ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിലാണ് എന്നെ ലാസ്റ്റ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തത്. പിന്നെ ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. കാരണം ഇനി വിളിക്കുവാണെങ്കിൽ വൈഫിനെ കൊണ്ട് കംപ്ലൈൻറ്റ് ഇടിയിപ്പിക്കും, വനിതാ സെല്ലിൽ പരാതി കൊടുക്കും എന്നുള്ള രീതിയിലൊക്കെ എന്നോട് പറഞ്ഞു. ആ കേസിൽ പോലും ഞാനാണ് പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നത് അവർക്ക് വേണ്ടി. അപ്പോൾ ആ സമയത്തെല്ലാം ഒരു നൈറ്റ് മൊത്തം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു ഇതിനു വേണ്ടി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം പിറ്റേന്ന് ഷാനിക്കൊക്കെ വിളിപ്പിച്ച് എനിക്ക് വേണ്ടി കേക്ക് കട്ട് ചെയ്ത് തരും, നീ ഉണ്ടായിട്ടാണ് ഈ ഷോ ഇത്രയും വിജയിച്ചതെന്നുള്ള രീതിയിൽ പറയുകയും ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ള രീതിയിലാണ്, സന്തോഷമായിട്ടുള്ള എല്ലാ രീതിയിലും സംസാരിക്കുക, എടുക്കുക എല്ലാം ചെയ്തു എന്നോട്. അതിനുശേഷം അടുത്ത ഷോ പ്ലാൻ ചെയ്യുന്നു, കോഴിക്കോട് നമുക്ക് ഇനി ഒരെണ്ണം ചെയ്യണമെന്ന് പറയുന്നു, അത് നീ തന്നെ ചെയ്യണം, നീ ഇല്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഫെബ്രുവരി ആറാം തീയതിയൊക്കെ ആകുമ്പോഴാണ് ബുക്ക് my ഷോൻ്റെ പേയ്മെൻറ്റ് വന്നു എന്ന് ഞാൻ ഞാൻ അറിഞ്ഞു. ആറ് ആറ് ടൈമിൽ ആറ് ഏഴ് ആ ടൈമിൽ ഞാൻ വന്നെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പൈസ ചോദിക്കുന്നു.
നീ ഈ പാവത്തിൻ്റെ ഒന്നേകാൽ ലക്ഷം രൂപ പറ്റിച്ചു എന്നുള്ള ലാലേട്ടനോടുള്ള ഇന്നസെൻറ്റിൻ്റെ ഡയലോഗ് തന്നെയാണ് വളരെ സിമ്പിളായിട്ട് ഓർമ്മ വരുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വൈഫിനൊക്കെ വെച്ചിട്ട് വിക്ടിം കാർഡ് ഇറക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശം പരിപാടിയാണ്. ഇതിനൊക്കെ വേറെ പേരാ പറയുക. ഏ ഒന്നും നടക്കാഞ്ഞാൽ സ്ത്രീകളെ മുന്നിൽ വെച്ചിട്ട് കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം മോശമായിട്ടുള്ള സംഭവമാണത് അല്ലേ? എത്ര മോശമാണത്. നമ്മളൊരു കാര്യം ഏൽക്കുന്നു, നമ്മൾ വൈഫിലൂടെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ നോക്കുക, ഏ എന്നിട്ട് അത് പാളുമ്പോൾ നമ്മൾ എൻട്രി ചെയ്യുക. നമസ്കാരം. മൂന്ന് നാല് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഷാൻ റഹ്മാൻ്റെ ഒരു വോയിസ് ലീക്ക്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി തോന്നുന്നുണ്ട്, ജനുവരി അതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഉയിരെ എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലൊരു കോൺസേർട്ട് നടന്നു. അത് ഷാൻ റഹ്മാൻ ഫീച്ചർ ചെയ്തിട്ടുള്ള ഒരു കോൺസേർട്ടായിരുന്നു. അതിൻ്റെ പ്രൊഡക്ഷൻ ഇവൻറ്റ് മാനേജ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി, അതിൻ്റെ ഓണറായിട്ടുള്ള നിജുരാജ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഇത് ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ ഒരു മൂന്നാല് ദിവസമായി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാൻ്റെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്, പിന്നെ ഈ നിജുരാജ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു വോയിസ് ക്ലിപ്പും പറയുന്നുണ്ട്. സിമ്പിളായിട്ട് പറയാം, ഏതൊരു നിങ്ങൾ ഫസ്റ്റ് ഒരു ക്ലിപ്പ് കണ്ടല്ലോ, ഒരു ഫസ്റ്റ് കണ്ടിട്ടുള്ള പോർഷൻ സംസാരിക്കുന്നത് നിജു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഇയാളാണ് ബാധിക്കപ്പെട്ട വ്യക്തി. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ എങ്ങനെ ഒരു വ്യക്തിയെ വളരെ നൈസായിട്ട് മോഹ എന്താണ് മോഹങ്ങൾ കൊടുത്തിട്ട് അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് ഒരു പാവം പിടിച്ചവനെ പറ്റിക്കാം എന്നുള്ളതിൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിളാണ് ഇപ്പം ഈ ഒരു കേസ് കംപ്ലീറ്റ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് മനസ്സിലാവുന്നത്. അതായത് ഷാൻ റഹ്മാൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് ദിവസമായിട്ട് ഒരുപാട് ക്രിയേറ്റേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ള ഈ പോർഷൻ പബ്ലിക് കേരളയിലെ ഖാദർ കരിപ്പൊടിയുമായിട്ട് ഈ നിജു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ചെയ്തിട്ടുള്ള ഇൻ്റർവ്യൂവിൻ്റെ ചെറിയൊരു പോർഷനാണ് കേട്ടോ. അത്യാവശ്യം ലെങ്തി ഇൻ്റർവ്യൂ ആണ്, പക്ഷേ ഞാൻ ചില റെലവൻ്റ് ആയിട്ടുള്ള ഒരു പോർഷൻസ് മാത്രം എടുത്തിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വോയിസ് റെക്കോർഡ്സ് എല്ലാവരും ഒരു ഒരു ഇത് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും.
പക്ഷേ directly from the horse's mouth എന്ന് പറയും. അതായത് ആ വ്യക്തിനെ ഡയറക്റ്റായിട്ട് നേരിട്ട് വന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അതൊന്നും കൂടി ആ ഒരു അയാൾ പറയുന്ന അയാളുടെ വിഷമങ്ങൾക്ക് ഒന്നും കൂടി ബലം കൂട്ടും അല്ലേ? അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പോർഷൻ എടുത്തിട്ട് റിയാക്ട് ചെയ്യാണ്ടായ റീസൺ കേട്ടോ. സംഗതി പറയാം, നമ്മൾ ഈ കോൺസേർട്സ് ഒക്കെ കാണുന്ന സമയത്ത് ഇതൊക്കെ ഇപ്പോൾ ഷാൻ റഹ്മാൻ അല്ലെങ്കിൽ അതുപോലെ എക്സ് ഓർ വൈ ഇതുപോലത്തെ ആൾക്കാരായിരിക്കും മെയിനായിട്ട് അവരുടെ ഒരു ബ്രാൻഡിങ്ങിലൂടെ അത് അവതരിപ്പിക്കുന്നത്. ഇനിയിപ്പോൾ എനിക്കൊന്ന് മെയ് അല്ലറ്റെ ഷാൻ്റെ കാനഡയിൽ വെച്ചിട്ട് വീണ്ടും ഒരു കോൺസ് കോൺസേർട്ട് വരാതിരിക്കുന്നുണ്ട്. അതിന് പ്രൊഡ്യൂസറുണ്ട്, അതിലൊരുപാട് പേര് പാട്ട് പാടുന്നുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് അത് കാണുന്നത് ഷാൻ റഹ്മാൻ ലൈവ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ പല ആൾക്കാരും ലൈവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ പരിപാടി നടക്കുന്ന സമയത്ത് ഇതൊക്കെ മറ്റ് ചില ആൾക്കാരുടെ എക്സ്പെൻസസിലായിരിക്കും, മറ്റ് ചില ആൾക്കാർക്ക് ഒരു ചെറിയ നഷ്ടം പ്രശ്നങ്ങൾ വന്നുകൊണ്ടായിരിക്കും നടത്തുന്നത്, നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. പക്ഷെ ഇത്രയും വലിയ ഭീമമായിട്ടൊരു തുക, അതായത് ഒരു മനുഷ്യൻ അവൻ്റെ കരിയർ മാത്രമല്ല ഗോൾഡ് പണയം വെച്ച് എല്ലാവരുടെ കാശ് കടം വാങ്ങിയിട്ട് ഒരു ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി നിന്ന് അതിൻ്റെ ഫെയിം കംപ്ലീറ്റ് പോകുന്നത് ഈ സ്റ്റേജിൽ വന്ന് പെർഫോം ചെയ്യുന്ന ആൾക്കാർക്കാണ്. പുറകെ നടക്കുന്ന ആൾക്കാരൊന്നും അറിയുന്നില്ല. ഈ ഒരു പ്രശ്നങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ നിജു എന്ന് പറഞ്ഞ വ്യക്തിയും ആരും അറിയില്ലായിരുന്നു അല്ലേ? അതായത് ഇങ്ങനെ അറിയപ്പെടണം എന്നല്ല, ഇതുപോലെ അത്രയും ബുദ്ധിമുട്ടി ഇതിൽ കാശ് കടം വാങ്ങി ഗോൾഡ് പണയം വെച്ചിട്ട് ഇത്രയധികം ഫണ്ട് റേസ് ചെയ്തിട്ട് പരിപാടി നടത്തിയിട്ട് ലാഭം പോട്ടെ, മുടക്കിയ പൈസ പോലും തിരിച്ചു വരാൻ പറ്റാത്ത തരാൻ പറ്റാ കിട്ടാത്തൊരു സിറ്റുവേഷൻ വരിക. അത് ചോദിക്കുന്ന സമയത്ത് നിനക്ക് വേണ്ടിയിട്ട് dulquer salmaan പ്രൊമോട്ട് നിൽക്ക് നമ്മുടെ പരിപാടി നമ്മുടെ പരിപാടി അല്ലേ, നമ്മുടെ പരിപാടി പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് dulquer salmaanാണ്, അതിന് നിനക്ക് വലിയൊരു പ്രൊമോഷനായില്ലേ, ഇതുകൊണ്ട് നിനക്ക് ഭാവിയിൽ അത്രയും ബെനിഫിറ്റ്സ് ഉണ്ടായിരിക്കും, നിനക്കിതുകൊണ്ട് ആനക്കുട്ടിയെ വാങ്ങാം എന്നും പറഞ്ഞിട്ടുള്ള മോഹന വാഗ്ദാനങ്ങൾ പേപ്പറിൽ പോലും ഇല്ലാതെ വെറും ഇങ്ങനെ വരച്ച് കാണിച്ചിട്ട് ഒരു ഇമാജിനേഷനിൽ വരച്ച് കാണിച്ചിട്ട് അത് കാണിക്കപ്പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിജുരാജ്. വിഷയങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇത്രയും കാലം നമ്മൾ കണ്ടിരുന്നത് ഷാൻ ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ കേസ് അറിയുന്ന സമയത്താണ് ഓരോരുത്തരുടെ സാമ്പത്തിക അച്ചടക്കങ്ങളും ഓരോരുത്തരെ സാ ഓരോരുത്തരെ എങ്ങനെയാണ് മറ്റുള്ളവരെ സാ മറ്റു പാവപ്പെട്ടവരെ ന്യൂ കമേഴ്സ് ടു the ഇൻഡസ്ട്രീനെ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന ന്യൂ കമേഴ്സിനെ സാമ്പത്തികമായിട്ട് കബളിപ്പിച്ചിട്ട് സ്വയം വലിയ ആളായിട്ട് നടിച്ച് നടക്കുന്നതും പല സ്റ്റേജ് ഷോസിലും പല പ്രോഗ്രാംസിലൊക്കെ ഇൻ്റർവ്യൂവറായിട്ട് പോകുന്നതും വലിയ വലിയ ആൾക്കാരായിട്ട് നിന്നിട്ട് ഏതൊക്കെയോ പൊസിഷനിൽ എത്തിയെന്നും പറഞ്ഞിട്ട് ഇന്ന് വരുന്ന കുട്ടികളൊക്കെ മാതൃകയാക്കിക്കോളൂ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നതും അവർക്ക് ഉപദേശം കൊടുക്കുന്നതൊക്കെ നമ്മൾ നല്ലോണം കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ ഇതുപോലെ പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താണെങ്കിലും എന്താണ് നിജു പറയുന്നത് എന്നുള്ളത് നോക്കാം. ഷാൻ്റെ വോയിസ് ക്ലിപ്പ് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതിലൊരു ചെറിയൊരു കാര്യം കൂടി ഫസ്റ്റ് പറഞ്ഞ് നിങ്ങൾ കേട്ടാറില്ല. സിബിൻ, അതായത് ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സിബിൻ ഡാൻസ് കൊറിയോഗ്രാഫറാണ്, ഇവൻറ്റ് മാനേജ്മെൻറ്റ് എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ്, പ്രോഗ്രാംസ് കംപ്ലീറ്റ് ഒറ്റയ്ക്ക് കോർഡിനേറ്റ് ചെയ്യാൻ കഴിവുള്ള ആളാണ്.
അപ്പോൾ സിബിനെ വെച്ചിട്ട് ദുബായിൽ നടന്നിട്ടുള്ള ഒരു പരിപാടിക്ക് ആ അതിനുള്ള അതിന് പ്രതിഫലം ചോദിച്ച സമയത്ത് ആകെ സ്റ്റേജിലൊക്കെ ഡാൻസ് ചെയ്യുന്നതിന് ഇവർക്കൊക്കെ കിട്ടുന്നത് മൂവായിരം രൂപ നാലായിരം രൂപ എന്നൊക്കെ പറയുന്നത് വളരെ തുച്ഛമായ തുകയ്ക്ക് വേണ്ടിയിട്ട് ഇവരൊക്കെ ചെയ്യുന്ന, അവരോട് പോലും പറയുന്നത് നിനക്ക് ഷാൻ്റെ കൂടെ പരിപാടി അവതരിക്കാൻ പറ്റിയില്ലേ, നിനക്ക് ദുബായിൽ വരാൻ പറ്റിയില്ലേ, നിനക്ക് ദുബായ് കാണാൻ പറ്റിയില്ലേ. ഇതൊക്കെ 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 വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നെങ്കിൽ ശുദ്ധമായിട്ടൊരു മനുഷ്യനെ കബളിപ്പിക്കുക, പറ്റിക്കുക, ഊടായിപ്പാക്കുക എന്ന് മാത്രമാണ് എനിക്കിതൊന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള ഈ ഒരു വീഡിയോയുടെ ക്ലിപ്പ് കൂടി കാണാം. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയട്ടെ, ഈ ഖാദർ കരിപ്പൂരുടെ ചാനൽ കാര്യമായിട്ട് പുള്ളി ഇങ്ങനത്തെ ഇങ്ങനെ സി ഈ വോയിസ് ക്ലിപ്പിൻ്റെ പേരിലോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പുള്ളി ഡയറക്റ്റായിട്ട് ഇയാളെ സംസാരിക്കുന്ന സമയത്ത് ഒന്നും കൂടി ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന്, നിജുവിൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും കൂടി ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലെങ്കിൽ അയാളുടെ ഭാഗത്ത് കുറച്ചും കൂടി ജെന്യൂൻ ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷേ നമുക്ക് ഒരു സൈഡ് മാത്രമല്ല എല്ലാത്തിനും ഉള്ളത്, രണ്ട് സൈഡുണ്ട്, രണ്ട് ഭാഗമുണ്ട്. ഇത് ഷാൻ റഹ്മാൻ്റെ ഭാഗം കേട്ടിട്ടില്ല, പക്ഷേ നമ്മൾ ഈ ഒരു പോർഷൻ മാത്രം കേൾക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി നമുക്ക് തോന്നുന്നത്, സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നുന്നത് ഇയാൾ കബളിക്കപ്പെട്ടു, ഇയാളെ പറ്റിച്ചത്, കബളിപ്പിച്ചത് ഷാൻ റഹ്മാനാണ് എന്ന് ഒരു വളരെ ഇത് ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മറിച്ചാണെങ്കിൽ അത് അതിനുള്ള പ്രൂവ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ തെളിയിക്കേണ്ടത് ഷാൻ റഹ്മാനാണ്. ഇന്ന് അതിനുള്ള എല്ലാ വേദികളും ഉണ്ട്. ഇന്ന് സ്വന്തമായിട്ട് ഇവർക്ക് എല്ലാവർക്കും, ഈവൻ നമുക്ക് ചെറിയ ക്രിയേറ്റേഴ്സിനാണെങ്കിൽ കൂടി കാര്യങ്ങൾ വെളിപ്പെടുത്താണ്ട്, പ്രത്യേകിച്ച് സെലിബ്രിറ്റീസിനൊക്കെ അവരുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇന്ന് social media platform is very strong. അതിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാവരും കേൾക്കും, എല്ലാവരും റിയാക്ട് ചെയ്യും, ഷെയർ ചെയ്ത് പോകും. കാരണം എവിടേക്കാണോ മറ്റുള്ള കാര്യങ്ങൾ കേസും കാര്യങ്ങളും എക്സ്പ്ലനേഷൻസും എന്താ പറയുക എത്താത്തത്, അവിടെയൊക്കെ സോഷ്യൽ മീഡിയയുടെ പവർ കൊണ്ടൊന്നും എല്ലാം എത്തും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനത്തെ ഒരു സംഗതി കയ്യിലുള്ളപ്പോൾ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ ആസ് ഏർലി ആസ് പോസിബിൾ, ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് മുന്നേ പുറം ലോകത്ത് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ അത് അറിയിക്കണം. ഷാൻ റഹ്മാൻ്റെ എവിടെ പറയുന്നത്, അപ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായങ്ങളുണ്ടോ എന്നുള്ളത്. പക്ഷേ ആസ് ഓഫ് now ഇതുവരെ കണ്ട ഇതിൽ നമുക്ക് സിറ്റുവേഷനും തോന്നുന്നത് വളരെ സിമ്പിളായിട്ടൊരു മനുഷ്യനെ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് പറ്റിക്കുക. ഉളുപ്പ് എന്നാണ് സംഭവം മനുഷ്യന് വേണം. കാരണം വെച്ചാൽ ഇങ്ങനെ കുറേ ആൾക്കാരെ പറ്റിച്ച് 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 ഇത് പഴയ കാലമല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടിട്ട് വളരെ മോശമായ സിറ്റുവേഷൻ വരാൻ നിങ്ങൾക്ക് അധികം സമയം വേണ്ട. അല്ലെങ്കിൽ നിങ്ങളെ ഇൻസ്റ്റഗ്രാം, ഷാൻ റഹ്മാൻ ഇൻസ്റ്റഗ്രാം നോക്കിക്കഴിഞ്ഞാൽ മെയിൽ നടക്കാൻ പോകുന്ന കോൺസേർട്ടിൻ്റെ പറയുന്ന അനൗൺസ്മെൻറ്റിൽ പോലും പല കൊളാബ്സും കാര്യങ്ങളും ചെയ്തിട്ടുള്ളതും അത് റിലേറ്റഡ് ആയിട്ടുള്ള പല പിന്നെ അനൗൺസ്മെൻറ്റ്സ് ചെയ്തതിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കേണ്ട ഒരു സിറ്റുവേഷൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ക്രെഡിബിലിറ്റി സോഷ്യൽ മീഡിയയിൽ, നിങ്ങളുടെ ക്രെഡിബിലിറ്റി പൊതുജന മധ്യത്തിൽ എത്രത്തോളം താഴ്ന്നു പോയി എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ വരാൻ പോകുന്ന കാനഡയിൽ കാനഡയിൽ നിങ്ങൾ നടക്കുന്ന നിങ്ങളുടെ പരിപാടിക്ക് കമൻറ്റ് ബോക്സ് ഓൺ ചെയ്യിക്കാൻ പോലും നിങ്ങൾക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് തീരാവുന്ന കേസുള്ളൂ. തീർക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, കാരണം സാമ്പത്തികമായിട്ട് ഒരാളെ പറ്റിച്ചു വേണ്ടി ഒരാളെ കണ്ണീര് വീഴ്ത്തിയിട്ട് മുന്നേറിയിട്ട് എവിടെയും എത്താൻ പറ്റില്ല എന്നുള്ള പല കേസിലും നമ്മളിത് കണ്ടു തെളിയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നിജുവിൻ്റെ ജസ്റ്റ് ഒന്ന് രണ്ട് ക്ലിപ്പ് മാത്രം ഒന്ന് പ്ലേ ചെയ്യാം.
Total thirty nine lakhs twenty seven thousand eight hundred ninety, അതായത് ഓൾമോസ്റ്റ് ഒരു
നാൽപ്പത് ലക്ഷത്തോളം.
ആ മുപ്പത്തൊമ്പത് ലക്ഷം രൂപയുടെ അടുത്ത് ടിക്കറ്റ് സെയിലുണ്ടായി.
ഓക്കെ,
പിന്നെ സ്പോൺഷിപ്പ് എന്നോട് പറഞ്ഞത് ക്യൂട്ടീസ് ഫിഫ്റ്റീൻ ലാക്സ് സ്പോൺഷിപ്പ് എന്നും ആൾറെഡി എന്നെ കമ്മിറ്റ് ചെയ്തിരുന്ന ഷോയ്ക്ക് മുന്നേ എന്നെ ഈ ഷോ ചെയ്യാൻ വേണ്ടി വിശ്വസിപ്പിച്ചിരുന്ന തേർട്ടി ഫൈവിൻ്റെ ലാക്സ് മിനിമം തേർട്ടി ഫൈവ് ലാക്സിൻ്റെ സ്പോൺഷിപ്പ് എമൗണ്ട് അവർക്കായെന്നാണ് പറഞ്ഞാണ് എന്നെ കൊണ്ട് പ്രൊഡക്ഷൻ ചെയ്യിപ്പിക്കുന്നത്. അതുവരെ എൻ്റെ വാട്സപ്പ് ചാറ്റിലുണ്ട്. അതിനുശേഷം എന്നോട് പിന്നീട് പറഞ്ഞിരുന്നത് twenty five lakhs sponsorship amount എന്ന് പറഞ്ഞു. ഫിഫ്റ്റി ലാക്സ് ക്യൂട്ടീസും ടെൻ ലാക്സ് കോറലും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കണക്കനുസരിച്ച് ഏകദേശം ഒരു മിനിമം ഒരു fifty five lakhs revenue G S T എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പം fifty five lakhs twenty five lakhs കോസ്റ്റാണ്.
അവരുടെ കോസ്റ്റാണ്.
പക്ഷേ ട്വൻറ്റി ഫൈവ് ആയിരുന്നു, അതും വന്നിട്ടില്ല. അപ്പോൾ ആൾറെഡി ഇത് കഴിഞ്ഞു. ഫെബ്രുവരി സി ആറാം തീയതി എന്നോട് പറയുന്നു, ഫസ്റ്റ് ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിജു നിൻ്റെ കൊട്ടേഷൻ മീൻസ് നിനക്ക് ചിലവായ കാശ് എനിക്ക് അയച്ചേക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുക, നിജു നിനക്ക് ഞാൻ എന്ത് പേയ്മെൻറ്റാണ് പൈസ തരണ്ടുള്ളത്? സീരിയസ്ലി ഞാൻ മൈൻഡ് ഔട്ടായിപ്പോയി. കാരണം അതെ, കാരണം ഒരു ഷോ ചെയ്തു, ഇത്ര സക്സസ് ആയി, ഇത്ര റവന്യൂ വന്നു, അത് ടോട്ടലി ഷോ സക്സസ് ആണ് ഫിനാൻഷ്യലിയും അല്ലാതെ ഇത്രയും സക്സസ് ആയൊരു ഷോ.
ഷോക്കായി പോയിട്ടുണ്ടാവും.
ഇപ്പോൾ എൻ്റെ അടുത്ത് ഷാനിക്ക അയച്ച വോയിസിനോട് ഇവിടെ ഇൻസ്റ്റഗ്രാമിൽ മൊത്തം നമ്മളാടാ, ഇതിനെല്ലാം ക്രെഡിറ്റ് നീയാണ്, ഇപ്പം എ ആർ റഹ്മാൻ കഴിഞ്ഞിട്ട് ഇതേപോലെ ഷോ കണ്ടിട്ടില്ലാത്തുള്ള രീതിയിലുള്ള കമൻറ്റൊക്കെ ഷാ
ഇത് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ വളരെ സൂത്രശാലിയായ ഒരു തട്ടിപ്പുകാരനാണ്. കാരണം എന്താണെന്നറിയോ, ഒരു മനുഷ്യൻ്റെ വീക്ക്നെസ് അയാൾക്ക് ഇത് ഇതുപോലെ അപ്കമിങ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അവർക്കൊക്കെ ഷാനെ പോലുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അതുപോലുള്ള പോപ്പുലർ ആയിട്ടുള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ഒരു അപ്രീസിയേഷൻ കിട്ടുന്നത് തന്നെ വലിയ കാര്യമായിരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളും പറഞ്ഞ് ചെല്ലുന്ന സമയത്ത് നീ എ ആർ റഹ്മാൻ്റെ പോലത്തെ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്ത വ്യക്തിയാണ്, നീ അതുപോലെ ചെയ്ത വ്യക്തിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അയാൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിത് ചെറിയൊരു കാര്യം കൂടി പറയട്ടെ, പെട്ടെന്ന് ഓർത്താട്ടോ. ഞാൻ ഈ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്തിരുന്നു സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റേഷനിൽ. അപ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ പല സ്ഥലത്തും ഈ സെയിൽസ് ഓക്കെ സോഫ്റ്റ്വെയർ സെല്ല് ചെയ്യാൻ വേണ്ടി പോകും. സെല്ല് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മുടെ പ്രോഡക്റ്റ് അവർ എടുക്കില്ല. പക്ഷേ നമ്മളായിട്ട് അവർക്ക് നല്ല റിലേഷൻഷിപ്പ് വരുന്ന സമയത്ത് ഇവരെന്ത് ജീവിച്ചാൽ അവർ അവർ പറയും, ഒരു കാര്യം ചെയ്ത് നീ ഒരു കാര്യം നീ ഏതായാലും നിൻ്റെ പ്രൊഡക്റ്റും തരുന്നില്ല, നീ ഞങ്ങളുടെ കൂടെ പ്രോജക്ട് മാനേജറായിട്ട് നിൽക്ക്, ഇത് കംപ്ലീറ്റ് നോക്കി നടത്തുക. അതായത് അവർ വാങ്ങിക്കുന്ന വേറെ പ്രോഡക്റ്റാണ്, നമ്മളെന്ത് ചെയ്യും, നമ്മളിതിൻ്റെ എല്ലാം ഞങ്ങളുടെ ഒരാളായിട്ട് നീ നിൽക്കണം എന്ന് പറയും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേക ക്യാബിനും കാര്യങ്ങളൊക്കെ അവരോട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ പ്രോജക്റ്റിൻ്റെ എൻറ്റയർ ഇംപ്ലിമെൻറ്റേഷൻ സൈക്കിളിൽ നമ്മൾ ഇവരുടെ ആളായിട്ട് മീറ്റിങ്സൊക്കെ മറ്റേതാ മറ്റു ടീമിനായിട്ടുള്ള മീറ്റിങ്സ് വെക്കുന്ന സമയത്ത് നമ്മളെ വിളിച്ചു വരുത്തും, നമ്മളവിടെ പോയിരിക്കും, നമ്മൾ ഇവരുടെ ആളാവും. അപ്പോൾ നമ്മളെന്തായി വലിയ ആളായി മാറി. ഞാനൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാടെന്നില്ലെങ്കിലും ഒരു നാലഞ്ച് മൂന്നാല് പ്രാവശ്യമൊക്കെ നമ്മൾ വളരെ സിമ്പിളായിട്ട് കബളിക്കപ്പെട്ടിട്ടുണ്ട് കബളിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ അതൊക്കെ ഈ പറഞ്ഞ ഗവൺമെൻറ് ഏജൻസീസ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കണ്ടീഷനാണ്. വലിയ വലിയ കമ്പനീസാണ്, പേര് കേട്ടിട്ടില്ല, ഞാൻ പേരുകളൊന്നും ഇവിടെ പറയുന്നില്ല. അപ്പോൾ നമ്മൾ ഇവരെ കേട്ടിരുന്നിട്ട് മറ്റവരെ ക്രൂശിക്കും ഇവരെ. അപ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഇവരെ സംബന്ധിച്ച് ഈ പ്രോജക്റ്റ് നല്ല രീതിയിൽ പോകും. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുന്ന സമയത്ത് നമുക്ക് നമ്മളെ അവിടെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള മാൻ അവർ എന്ന് പറയും, മണിക്കൂറുകൾ നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പോൾ ഒരു കൺസൾട്ടന്റ് എന്നുള്ള കണ്ടീഷനിൽ ഇൻവോയ്സ് ചെയ്യുന്ന സമയത്ത് ഇവർ പറയുന്നത് അറിയോ, ഇതുപോലത്തെ ഒരു കമ്പനി നിനക്ക് എവിടെ സ്വപ്നം കാണാൻ പറ്റും, ഇതുപോലത്തെ ഒരു കമ്പനിയിൽ വന്നിട്ട് ഞങ്ങളുടെ ആളായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതന്നെ നിങ്ങൾക്ക് വലിയൊരാളല്ലേ, സംഭവമല്ലേ, നീ പറക്കി, നീ റെഫറൻസ് കൊടുക്ക്. അപ്പം നമ്മൾ ഇതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ള ഒന്നോ രണ്ടോ മാസങ്ങൾ എവിടെ പോയി? ഏ ആ ഒരു സിറ്റുവേഷൻ ഒറ്റയ്ക്ക് നമ്മൾ സഹിച്ചാൽ മതി, നമുക്ക് അവിടെ മുടക്ക് മുതലില്ല, ഈ പെട്രോൾ അടിച്ച് അവിടെ പോകേണ്ട സിറ്റുവേഷൻ ഉള്ളൂ എന്നിരിക്കുക. സമയം ബിഗ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. പക്ഷേ ഇവരുടെയൊക്കെ സിറ്റുവേഷനിൽ ഇവരൊക്കെ പല ആൾക്കാർക്കും ഇവർ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റ്, സൗണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പേയ്മെൻറ്റ് കൊടുത്തതിന് അതിന് പകരം dulquer salmaan ഷെയർ ചെയ്തു, നീ ഇനിയും വലിയ ആളായി മാറി എന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു പത്രം കാണിച്ചു കൊടുത്തിട്ട് ഈ പത്രം കൊണ്ടുപോയിട്ട് എവിടുന്ന് റേഷൻ പീടികയിൽ വല്ലാത്തൊരു
ഷാനിക്ക് തന്നെ. അപ്പം അങ്ങനെ ഒരു നിൽക്കുന്നൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും ഇതായിട്ട് നിന്നിട്ട് ഞാൻ പേയ്മെൻറ്റ് ചോദിച്ചതിന് ശേഷം നേരെ ഇതെല്ലാം മാറുന്ന രീതിയിലാണ് പിന്നെ എന്നോട് ബിഹേവ് ചെയ്തത്. ഫസ്റ്റ് എന്നെ ഇത്തയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിനക്ക് ഞാൻ ഏത് പേയ്മെൻറ്റാണ് തരണുള്ളത്, നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസയ്ക്ക് നിനക്ക് പ്രൊമോഷൻ കിട്ടും. പ്രൊമോഷൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഫസ്റ്റ് dulquer salmaan ഷെയർ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സി, ഞാൻ ഒരിക്കലും ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടല്ല ഈ ഷോ ചെയ്തത്. ഞാൻ ഷോയ്ക്ക് മുന്നേ തന്നെ എൻ്റെ കോസ്റ്റ് എന്താണെന്ന്, total production cost production cost എന്ന് പറയുമ്പോൾ അവിടെ സൗണ്ട് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, എൽ ഇ ഡി ഉണ്ട്, പ്ലാറ്റ്ഫോം ഉണ്ട്, ഗ്രൗണ്ടിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ട് റെൻ്റ് ഉണ്ട്, ബൗൺസേഴ്സ് ഉണ്ട്, പെർമിഷൻസ് ഉണ്ട്. പെർമിഷൻസ് തന്നെ എൻ്റെ അക്കൗണ്ടിൽ വരാത്ത ടിക്കറ്റ് സെയിൽ ടിക്കറ്റ് ടിക്കറ്റ് സെയിലിൻ്റെ ഒരു എമൗണ്ട് പോലും എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. എന്നിട്ട് പോലും എന്നെ കൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ വരാത്ത എമൗണ്ടിന് എന്നെ കൊണ്ട് എൻ്റർടൈൻമെൻറ്റ് ടാക്സ് അടപ്പിച്ചു. ഫുൾ പ്ലാൻഡ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ ക്ലിയറായിട്ട് അതാണ് മനസ്സിലാവുന്നത്. ഇത് കംപ്ലീറ്റ് കൃത്യമായി പ്ലാൻഡ് ആയിരുന്നു. അതായത് വൈഫ് ഇതിലിടപെടുന്നു, വൈഫ് സംസാരിക്കുന്നു, എന്നിട്ട് വൈഫ് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് പറയുന്ന സമയത്ത് ടിപ്പിക്കൽ ഇത് വളരെ ക്ലിയർ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് വളരെ അനുഭവങ്ങൾ, ഓരോ അനുഭവങ്ങളും എനിക്ക് ഓർത്തെടുക്കാം പേഴ്സണലി, ചില ആൾക്കാർ എങ്ങനെയാണ് നമ്മളെ പറ്റിക്കുന്നത് എന്നുള്ളത്. അതായത് വൈഫിനെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നു, വൈഫ് സംസാരിക്കാത്ത സമയത്ത് ഈ വ്യക്തിനെ വരും, നീ എന്തിനാ പഠിക്കുന്നത്, ഞാനില്ലേ ഇവിടെ. അപ്പോൾ ഡയറക്റ്റായിട്ട് ഈ വ്യക്തിനെ വരുന്ന സമയത്ത് ഒന്നും കൂടി ബേസിക്കലി ഇയാൾക്ക് വേണ്ടിയെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ടുള്ളൊരു അഗ്രിമെൻറ്റ് വെക്കുക എന്നുള്ളതാണ്. എങ്കിലും അതിനൊരു ലീ ഒരു ലീഗൽ സാധ്യത ഉള്ളൂ, അഗ്രിമെൻറ്റ് ചലഞ്ച് ചെയ്യാം അല്ലേ, അത് വെച്ചിട്ട്. പക്ഷേ ഈ അഗ്രിമെൻറ്റിൽ നിന്ന് സ്കിപ്പ് ചെയ്യായിരുന്നു അവിടെ ഷാൻ ചെയ്തിരുന്നത്. ഷാൻ ഇത് നീട്ടി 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 കൊണ്ടുപോയിട്ട് പല വാഗ്ദാനങ്ങളും പ്രശ്നങ്ങളും ദുൽഖർ സൽമാൻ്റെ കാര്യവും സംഗതികളൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അഗ്രിമെൻറ്റ് ഒഴിവാക്കുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇത് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരുന്നൊരു കേസാണ്. ഈ പാവം പിടിച്ച ചങ്ങാതിക്ക് കാശ് ഒരു പൈസ പോലും കൊടുക്കരുത് എന്നുള്ളത്. എന്തിനാ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പേര് കൊണ്ടും കൊണ്ടും എന്ത് നേടുന്നു ഷാൻ റഹ്മാൻ? ഏഹ് അവിടെ വലിയ ജഡ്ജൊക്കെ ആയി വന്നിരുന്നിട്ട് കുട്ടികളൊക്കെ ഉപദേശിക്കുമ്പോഴേ അവരും തിരിച്ചു വയ്ക്കുന്നൊരു സമയം. അപ്പം എല്ലാ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായില്ലേ?
പല സൈഡിൽ നിന്നും പല കോളുകൾ വരുന്നുണ്ട്. അപ്പം പേഴ്സണലി എൻ്റെ എൻ്റെ ഫ്രണ്ടും കൂടിയാണ് സിബിൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ ഉയരെ എന്നുള്ള ഷോ ഫസ്റ്റ് ചെയ്യുന്നത് സിബിനായിരുന്നു. സിബിനായിരുന്നു എൻ്റെ ഷോ ഡയറക്ടറും കാര്യങ്ങളെല്ലാം. നിന്നെ കുറിച്ചുള്ള സിബിൻ സിബിനായിരുന്നു ഫസ്റ്റ് ഇതിൻ്റെ സ്ക്രാച്ച് തൊട്ട് ഉയരെ എന്നുള്ളതിൻ്റെ സ്ക്രാച്ച് തൊട്ട് ഫസ്റ്റ് എന്താണ് ഉയരെ എന്ന് അതിൻ്റെ കൺസെപ്റ്റ് എന്താണെന്നും എങ്ങനെ അത് ചെയ്ത് വിജയിപ്പിച്ചൊരു വ്യക്തിയായിരുന്നു സിബിൻ. സിബിനായിരുന്നു ഇതെല്ലാം ചെയ്തിരുന്നത്. ഫസ്റ്റ് ദുബായിൽ ഷോ നടന്നു. ആ ഷോയ്ക്ക് ശേഷം എന്നോട് പറഞ്ഞ സെയിം ഡയലോഗ് തന്നെയാണ് സിബിനോടും പറഞ്ഞത്, നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന്. അതായത് അവിടെ ഡാൻസ് കളിക്കാൻ വന്ന കൊറിയോഗ്രാഫി ടീമിന് ദിവസം അവരൊക്കെ മൂവായിരം നാലായിരം രൂപയ്ക്ക് ഡാൻസ് കളിക്കാൻ വന്ന അവിടുത്തെ കൊറിയോഗ്രാഫി ടീമാണ്. അവരോട് പറഞ്ഞത് നിൻ്റെ നിനക്കും നിൻ്റെ പിള്ളേർക്കും ദുബായ് കാണാൻ പറ്റി, ഷാൻ റഹ്മാൻ ഉണ്ടാണ്ട് ഷാൻ റഹ്മാൻ്റെ കൂടെ സ്റ്റേജ് പങ്കിട്ട് നിനക്കതിന് പ്രൊമോഷൻ കിട്ടി, അതുകൊണ്ട് പൈസ കൊടുത്തില്ല. സിബിനും എൻ്റെ സെയിം അവസ്ഥയാണ് സിബിനോട്. പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിത്രയേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത് ലാഭവിഹിതമൊന്നുമല്ല,
ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് ബേബി എന്ന് ചോദിക്കാൻ തോന്നാണ് ചോദിക്കേണ്ടത്. ഇത്രയ്ക്ക് ചീപ്പാണോ? എല്ലാവർക്കും ചെലവുകളില്ലേ, പ്രശ്നങ്ങൾ എല്ലാവർക്കും ഇല്ലേ? വളരെ മിനിമം ഒരു മനുഷ്യൻ അയാൾക്കും അയാളെ കുടുംബമില്ലേ? സാമ്പത്തികമായിട്ടില്ലാണ്ട് ഞങ്ങൾ ഈ പറഞ്ഞ ആൾ പ്രൊമോഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നാൽ അവനവൻ്റെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുമോ? കുടുംബം നോക്കാൻ കഴിയുമോ? മുന്നോട്ടുള്ള ഇത് ചെയ്യാൻ പറ്റുമോ? ഈ മനുഷ്യൻ ഈ ജീവിതകാലം മുഴുവനും തന്നെ ചെയ്തെന്നാൽ മതിയോ? ഇന്നൊരു ഷാൻ റഹ്മാൻ പറ്റിക്കുക, നാളെ രണ്ടാമത്തെ പറ്റിക്കുക, മൂന്നാമത്തെ. അപ്പോൾ ഇയാളുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നല്ല പ്രായം നല്ല പ്രായം കംപ്ലീറ്റ് മറ്റുള്ളവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് തല ചവിട്ടി കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റൂള് മാത്രം ആയിട്ട് ഈ ഇങ്ങനത്തെ ആൾക്കാർ പ്രവർത്തിക്കുക. ഇത് ഈ ഒരു വ്യക്തിയുടെ മാത്രമല്ല കേട്ടോ. ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇത്ര എത്രയോ ആൾക്കാർ ഇതുപോലുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. Shaan Rahman might not be the first person of done it, ആദ്യത്തെ വ്യക്തിയാണെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇതുപോലുള്ള ആൾക്കാരുടെ എക്സ്പെൻസസിലാണ് ഈ പറഞ്ഞ ടീം കംപ്ലീറ്റ് അവർ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഇമേജസ് കംപ്ലീറ്റ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇവ അപ്പോൾ ഇവർ കാലാകാലം എന്താ ചെയ്യേണ്ടത്? ഒരാളുടെ പ്രൊമോഷൻ, അടുത്ത ആൾ ദുൽഖറിൻ്റെ കേസിൽ പൃഥ്വിരാജ് ഷെയർ ചെയ്യൂ, അത് എനിക്ക് വലിയ മൈലേജ്. ഇവർ മൈലേജുകൾ മാത്രം, പ്രൊമോഷണൽ മൈലേജുകൾ മാത്രം ഏറ്റുവാങ്ങാൻ നടക്കുന്ന വ്യക്തികൾ അല്ലേ?
പണിയെടുത്ത കാശ് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. ശരി, അതിനകത്ത് നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത് സഹിക്കാൻ തയ്യാറാണ്. പക്ഷേ dulquer salmaan ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ ഈ ഒരു രണ്ട് മാസം പണിയെടുത്തൊരു കാശ് തരില്ല എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് മുപ്പത്തെട്ട് ലക്ഷം.
അതെ, അത് മാത്രമല്ല, ഞാൻ അങ്ങനെ വർക്ക് ചെയ്ത ഒരാളല്ല. എനിക്ക് ലാഭമായാലും നഷ്ടമായാലും നിൻ്റെ തേർട്ടി ഫൈവ് ലാക്സ് എനിക്ക് തരാമെന്ന് പറഞ്ഞ ഷാനിക്കയാണ്. ഷാനിക്കയുടെ ആ വാക്കിനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ആ ഷോ പുൾ ഓഫ് ചെയ്ത് കൊടുത്തത്.
ചേട്ടൻ തന്നെ തിരക്കും മനസ്സിലാവും ആ ഷോ എങ്ങനെയായിരുന്നു കൊച്ചി നടന്നതെന്നുള്ളതുള്ളത്. അത്രത്തോളം ആത്മാർത്ഥമായിട്ട് രാവും പകലും കഷ്ടപ്പെടുത്തുക. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള സ്റ്റാഫുകൾ, എന്നെ വിശ്വസിച്ച് അവിടെ വർക്ക് ചെയ്യാൻ വന്ന ആൾക്കാർ, അവരെല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് എല്ലാവരും രാവും പകലും പണിയെടുത്തിയ. നമ്മൾ വേറൊന്നും ചോദിക്കുന്നില്ല, ലാഭമോ വേറൊന്നുമല്ല ചോദിക്കുന്നത്, പണിയെടുത്ത കാശാണ് ചോദിച്ചിട്ടുള്ളൂ. വേറൊരു കാശും നമ്മൾ ചോദിച്ചിട്ടില്ല, ലാഭം ചോദിച്ചിട്ടില്ല. ശരി, നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അതും സഹിക്കാൻ തയ്യാറാണ്. ഇനി പൈസ ചോദിച്ച് വിളിക്കുവാണെങ്കിൽ വൈഫിനെ കൊണ്ട് പരാതി ഇടിപ്പിക്കുന്നവർ പറഞ്ഞെന്നെ പേടിപ്പിച്ചു. അല്ലെങ്കിൽ നിനക്കെന്നെ അറിയത്തില്ല, എനിക്ക് ചെയ്യാൻ പലതും കാണും, നീ പറഞ്ഞാൽ ആര് വിശ്വസിക്കും, പക്ഷെ ഷാൻ റഹ്മാൻ പറഞ്ഞാൽ കേൾക്കാൻ ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിലാണ് എന്നെ ലാസ്റ്റ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തത്. പിന്നെ ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. കാരണം ഇനി വിളിക്കുവാണെങ്കിൽ വൈഫിനെ കൊണ്ട് കംപ്ലൈൻറ്റ് ഇടിയിപ്പിക്കും, വനിതാ സെല്ലിൽ പരാതി കൊടുക്കും എന്നുള്ള രീതിയിലൊക്കെ എന്നോട് പറഞ്ഞു.
സംഗതി ഒന്നുമില്ല, ദുൽഖർ സൽമാനും ഇല്ല, ഒന്നുമില്ല. അതൊക്കെ ഓൾറെഡി ഫിക്സ് ചെയ്ത സംഭവമാണ്. ദുൽഖർ സൽമാനെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിച്ചുകൊണ്ട് നിനക്ക് പ്രൊമോഷനായി എന്നൊന്നും പറയൽ അല്ല ഈ ചങ്ങാതി ചെയ്തത്. വളരെ സിമ്പിളായിട്ട് ഈ പാവ മനുഷ്യനെ പറ്റിച്ചു. നീ ഈ പാവത്തിൻ്റെ ഒന്നേകാൽ ലക്ഷം രൂപ പറ്റിച്ചു എന്നുള്ള ലാലേട്ടനോടുള്ള ഇന്നസെൻറ്റിൻ്റെ ഡയലോഗ് തന്നെയാണ് വളരെ സിമ്പിളായിട്ട് ഓർമ്മ വരുന്നത്. ഈ പാ നീ ഈ പാവത്തിനെ മുപ്പത്തെട്ട് മുപ്പത്തെട്ട് ലക്ഷം രൂപയൊക്കെ പറ്റിച്ച് വളരെ സു സുഖസുന്ദരമായിട്ട് ലൈവ് ഇൻ കൺസേർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലോകത്തിൻ്റെ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്ത് ചമഞ്ഞ് നടന്നിട്ട് എന്ത് നേടുന്നു? ആൾക്കാരുടെ ഇടയിൽ പട്ടി വിലയാണ്. ആൾക്കാരുടെ ഇടയിൽ നമ്മൾ വില എപ്പോഴാണ് നമ്മൾ എപ്പോഴും കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർ അതിലൊരു അറുപത് ശതമാനം പേരെങ്കിലും നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണം. ഇത് പത്ത് പോയിട്ട് അഞ്ച് പോയിട്ട് രണ്ട് ശതമാനം ആൾക്കാർ പോലും ആക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് അപ്കമിങ് കൺസേർട്ടിൻ്റെ ഇതുപോലുള്ള പിന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ കമൻറ്റ് ബോക്സ് വരെ ഓഫ് ചെയ്ത് വെച്ച് മുങ്ങേണ്ട അവസ്ഥ വരുന്നത്. നമുക്ക് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ വന്നിട്ട് കാര്യങ്ങൾ പറയാനുള്ള ഒരു ആർജവം കാണിക്കണം. ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ, അതില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ആത്മാർത്ഥത ആന ചേരാനൊന്നും കാര്യമില്ല, ആത്മാർത്ഥമായിട്ട് പുഴുങ്ങിയ കഞ്ഞിയാവില്ല. ഇതാണ് വളരെ സിമ്പിളായിട്ട് പറയാനുള്ളത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വൈഫിനെയൊക്കെ വെച്ചിട്ട് വിക്ടിം കാർഡ് ഇറക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശം പരിപാടിയാണ്. ഇതിനൊക്കെ വേറെ പേരാ പറയുക. ഏ ഒന്നും നടക്കാഞ്ഞാൽ സ്ത്രീകളെ മുന്നിൽ വെച്ചിട്ട് കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്രത്തോളം മോശമായിട്ടുള്ള സംഭവമാണത് അല്ലേ? എത്ര മോശമാണത്. നമ്മളൊരു കാര്യം ഏൽക്കുന്നു, നമ്മൾ വൈഫിലൂടെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ നോക്കുക, ഏ എന്നിട്ട് അത് പാളുമ്പോൾ നമ്മൾ എൻട്രി ചെയ്യുക, എൻട്രി ചെയ്തിട്ട് സംസാരിക്കുക. സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുന്ന സമയത്ത് അത് നടക്കില്ല എന്ന് കാണുമ്പോൾ വീണ്ടും നമ്മൾ വൈഫിനെ മുന്നിൽ നിർത്തുക എന്ന് പറയുമ്പോൾ എത്രത്തോളം എത്രത്തോളം അധപ്പതിച്ച വ്യക്തിയാണ് ഇത് ഇയാളെന്ന് മനസ്സിലാക്കുക. അവനവന് നടത്തി കൊടുക്കാൻ പറ്റുന്ന കാര്യം ഭർത്താവ് എന്നുള്ള കണ്ടീഷനിൽ മുന്നിലൊന്നു സംസാരിക്കണം, അത് ഏറ്റെടുക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസസ് ഏറ്റെടുക്കാൻ പഠിക്കണം. ഇനി തട്ടിപ്പാണെങ്കിൽ തന്നെ അത് സ്വയം ഇതാക്കാൻ പഠിക്കണം. അല്ലാണ്ട് ഭാര്യമാരെ മുന്നിൽ വെച്ച് കളിക്കല്ല ചെയ്യേണ്ടത്. വെരി ബാഡ്, വളരെ മോശം.
ഇത്രയൊക്കെ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ. ഇനിയും ഞാൻ പറയുന്നു, ഞാൻ ഈ വീഡിയോ ത്രൂ ഔട്ട് ഇതാ പറഞ്ഞിട്ടുള്ളൂ, തുടക്കത്തിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇയാളുടെ ഭാഗം ഉണ്ടെങ്കിൽ, ഷാൻ റഹ്മാൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ അതും കൂടി കേട്ടതിന് ശേഷമാണ് ഈ ഒരു കേസ് കംപ്ലീറ്റ് ആയിട്ട് സോഷ്യൽ മീഡിയ ക്ലോസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇത് പല ആൾക്കാരോട് തിരിച്ച് സംസാരിക്കും. ഇയാൾ ഇനി നാണം കെടാനൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അത്യാവശ്യം മൂന്നാല് ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പേര് കംപ്ലീറ്റ് നാണം കെട്ടിക്കണം. പൊതുവേദികളിൽ വന്ന് മൈക്ക് കൈ പിടിക്കാനോ വാ പൊളിക്കാനോ മുഖം കാണിക്കാനോ പറ്റാത്ത രീതിയിൽ നാണം കെട്ട സിറ്റുവേഷനിലാണ് നമ്മുടെ ഈ മഹാനായിട്ടുള്ള music director cum live in concert വ്യക്തി ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇനി ആരെങ്കിലും ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം.